വലിയ തോതിൽ കവിതയും പ്രസംഗവും ഒക്കെ നടത്തുന്ന ആളാണ് മന്ത്രി ജി സുധാകരൻ. അവസാനം മന്ത്രി ജി സുധാകരനെ കുടുക്കിയിരിക്കുന്നു. സ്ത്രീകളെ അപമാനിച്ചതിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ജി സുധാകരൻ കുടുങ്ങിയിരിക്കുന്നു. ജി സുധാകരനെ കുടുക്കിയത് മറ്റാരുമല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തക തന്നെയാണ്, സി പി എമ്മിന്റെ പ്രവർത്തക തന്നെയാണ്, സി പി എമ്മിന്റെ ഏറ്റവും മുന്നണി പോരാളിയായിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് സി പി എമ്മിന്റെ പ്രവർത്തക നൽകിയ പരാതിയിലാണ് സുധാകരനെ കേസെടുക്കാൻ സുധാകരനെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി സുധാകരൻ ജി സുധാകരൻ നേരിട്ട് കോടതിയിൽ ഹാജരാവുകയും വേണം. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പ്രസംഗം ജി സുധാകരൻ മന്ത്രി ജി സുധാകരൻ നടത്തി എന്നുള്ളതാണ് ആക്ഷേപം. മന്ത്രി ജി സുധാകരൻ എല്ലില്ലാത്ത നാവ് കൊണ്ട് പലതും വിളിച്ചു പറയാറുണ്ട്. പക്ഷേ ഇങ്ങനെ പുലിവാൽ പിടിക്കുമെന്ന് ജി സുധാകരൻ ഒരിക്കലും ചിന്തിച്ചു കാണില്ല. അതും അത് ഒരു സി പി എം പ്രവർത്തകയുടെ ഭാഗത്ത് നിന്ന് ആകുമ്പോൾ. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ഈ മന്ത്രി കോടതിയിൽ നേരിട്ട് ഹാജരാകണം. Ambalappuzha judicial first class magistrate കോടതിയുടേതാണ് ഉത്തരവ്. I P C അഞ്ഞൂറ്റി ഒൻപത് പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് അമ്പലപ്പുഴ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി. അവർ പരാതി പോലീസിന് കൊടുക്കുമ്പോൾ ജി സുധാകരൻ അധികാരം ഉപയോഗിച്ച് ആ പരാതി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാത്ത അവസ്ഥയുണ്ടായി. ജി സുധാകരനെ ഭയന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാത്ത അവസ്ഥ, അതും നിയമ പരിധിയിൽ, ചട്ടപരിധിയിൽ അധികാരം ദുർവിനിയോഗം ചെയ്യുന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അങ്ങനെ നിവൃത്തിയില്ലാതെയാണ് ഈ സ്ത്രീ കോടതിയെ സമീപിക്കുന്നത്, സ്വകാര്യ അന്യായത്തിലൂടെ കോടതിയെ സമീപിക്കുന്നത്, അമ്പലപ്പുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുന്നത്. പ്രാഥമിക വാദഗതികൾ നടക്കുന്നു. അങ്ങനെ പ്രഥമ ദൃഷ്ടിയാൽ ഈ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കോടതി കണ്ടെത്തിയിട്ടാണ് മന്ത്രി ജി സുധാകരന് നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തൊൻപതിന് നേരിട്ട് ഹാജരാവുകയും വേണം. സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ് പരാതി നൽകി നൽകിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട അംഗമാണ് ഈ പരാതിക്കാരിയുടെ ഭർത്താവ്. പരാതിക്കാരിയുടെ ഭർത്താവ് അവിടുത്തെ ഏരിയ കമ്മിറ്റി, സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്. ഈ C P M branch committee secretary ആയിരുന്നു ഈ പരാതിക്കാരി. ഇത്തരത്തിൽ അവർ പരാതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി പുറത്താക്കി പകപോക്കൽ ജി സുധാകരൻ നടത്തുകയും ചെയ്തിരുന്നു. ഒരു പരസ്യമായ ഒരു പൊതുവേദിയിൽ വെച്ച് ഈ വനിതയെ ആക്ഷേപിക്കുന്ന തരത്തിൽ പരസ്യ പ്രതികരണവും പരസ്യ പ്രസംഗവും ജി സുധാകരൻ നടത്തി. തന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരിക്കുമ്പോഴാണ് വസ്തുവകകളും ജീവിത സുഖവും ഈ സ്ത്രീ വനിത ഉണ്ടാക്കിയത് എന്നാണ് ജി സുധാകരൻ പറഞ്ഞത്. അങ്ങനെ പേഴ്സണൽ സ്റ്റാഫിൽ ഇരിക്കെ പണം അമിതമായി ഉണ്ടാക്കിയതിനെ കുറിച്ചും അതിന് അത് കൈക്കൂലി വാങ്ങി എന്നുള്ള ധ്വനി മന്ത്രി അതിൽ കൊണ്ടുവരികയുണ്ടായി. അതുവരെ ജീവിത സുഖം ജീവിത സൗകര്യങ്ങളില്ലാത്ത ഒരു വനിത ഈ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ കുടുംബ അംഗം അംഗമായതോടുകൂടി വർദ്ധിച്ച സുഖസൗകര്യങ്ങൾ നേടിയെടുത്തു, ജീവിതക്രമം വിപുലപ്പെടുത്തി, ജീവിത രീതികൾ വിപുലപ്പെടുത്തി സുഖസൗകര്യങ്ങളിലേക്ക് പോയി എന്നായിരുന്നു മന്ത്രി ജി സുധാകരന്റെ പരാമർശം. ആ പരാമർശത്തിനെതിരെയാണ് തനിക്കും കുടുംബത്തിനും മാനഹാനി ഉണ്ടാക്കി എന്ന പരാതി കൊണ്ടുപോകുന്നത്. ഇത് സി പി എമ്മിലെ ആഭ്യന്തര കലഹവുമായി ബന്ധപ്പെട്ടാണ്. സി പി എമ്മിൽ ജി സുധാകരനോടൊപ്പം ചേർന്ന് നിന്ന വ്യക്തിയായിരുന്നു ഈ പരാതിക്കാരി. പക്ഷേ എതിർ വിഭാഗത്തിന്റെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഈ പരാതിക്കാരിയുടെ കൂടെ സുഹൃത്തായ ഈ ഗ്രൂ എതിർ ഗ്രൂപ്പിലെ സ്ത്രീയെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ തന്റെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, അവരെ അവർ അവരുമായി ബന്ധപ്പെട്ടും അവരുടെ കൂട്ടാളികളുടെ വോട്ടുമൊക്കെ കിട്ടുന്നതിന് വേണ്ടി അവരുടെ അവരുമായി വിരോധം ഈ വനിത പരാതിക്കാരിയായ വനിതയ്ക്കുണ്ടായത് അറിഞ്ഞിട്ട് ഈ പരാതിക്കാരിയായ വനിതയെ പൊതുസമൂഹത്തിൽ മാന്യതയില്ലാത്ത ഭാഷയിലൂടെ അവഹേളിക്കുക വഴി എതിർ ഗ്രൂപ്പുകാരിയുടെ, ഈ പരാതിക്കാരിയുടെ സുഹൃത്തായിരുന്ന എന്നാൽ പിന്നീട് സി പി എമ്മിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ മറുതലക്കിലേക്ക് പോയ സ്ത്രീയെ അവരുടെ സൗഹൃദം നേടുന്നതിന് വേണ്ടി ജി സുധാകരൻ തൽപരകക്ഷി ആയിക്കൊണ്ട് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അത്തരം പരാമർശം നടത്തി എന്നുള്ളതാണ്. സി പി എമ്മിന്റെ ആഭ്യന്തര ഗ്രൂപ്പ് രാഷ്ട്രീയവും ഇതിൽ വലിയൊരു ഘടകമാണ്. എന്തായാലും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കേസിൽ മന്ത്രി ജി സുധാകരൻ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. സ്വകാര്യ അന്യായം, പോലീസ് അന്വേഷിക്കാത്ത കേസിൽ സ്വകാര്യ അന്യായമാണ് ഉണ്ടായത്. അതിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനെന്ന് കണ്ടിരിക്കുന്നു. മന്ത്രി ജി സുധാകരന് സമൻസ് അയക്കാനും കോടതി തീരുമാനമെടുത്തിരിക്കുന്നു.